തിരുവനന്തപുരം കഴക്കൂട്ടത്ത് ഹോസ്റ്റലിൽ അതിക്രമിച്ചു കയറി യുവതിയെ പീഡനത്തിനിരയാക്കിയ സംഭവത്തിൽ പ്രതി ബെഞ്ചമിനെ അതിജീവിത തിരിച്ചറിഞ്ഞു. പ്രതിയെ ഉടൻ കോടതിയിൽ ഹാജരാക്കും. കസ്റ്റഡിയിൽ വാങ്ങിയതിനു ശേഷം ചോദ്യം ചെയ്യലും തുടരും. വിവരങ്ങളുമായി സൂര്യഗായത്രിയാണ് ചേരുന്നത്. സൂര്യ, എന്തായാലും പ്രതി ഇപ്പോൾ അതിജീവിത തിരിച്ചറിഞ്ഞിരിക്കുന്നു. പ്രതി ബെഞ്ചമിനെയാണ് തിരിച്ചറിഞ്ഞിരിക്കുന്നത്. ഇത്രയും നാളും അയാളുടെ പേര് വ്യക്തമല്ലായിരുന്നു. തമിഴ്നാട് മധുര സ്വദേശി ബെഞ്ചമിനെ ഇപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. മറ്റു കോടതി നടപടികളൊക്കെ ആരംഭിക്കുകയാണ്. മറ്റ് വിശദാംശങ്ങൾ എങ്ങനെയാണ്?
രേണുക, പ്രതി ബെഞ്ചമിനെ കഴക്കൂട്ടം പോലീസ് സ്റ്റേഷനിൽ നിന്നും മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കുന്നതിന് വേണ്ടിയിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. പ്രതിയെ പെൺകുട്ടി തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്ത. ഈ പെൺകുട്ടിയെ പീഡിപ്പിച്ച ശേഷം പ്രതി ആറ്റിങ്ങലിൽ ട്രക്കുമായിട്ട് പോയി. പിന്നെ അവിടെ നിന്നുമാണ് മധുരയിലേക്ക് മടങ്ങുന്നത്. അതായത് പ്രതി തമിഴ്നാട്ടിൽ ഇതിനു മുൻപും നിരവധി മോഷണ കേസുകളിലെ പ്രതി ആയിട്ടുണ്ടായിരുന്നു. പലതും ചെറിയ മോഷണമായതുകൊണ്ട് തന്നെ പരാതി ലഭിക്കാത്തതിന്റെ അടിസ്ഥാനത്തിൽ പിടിച്ചിട്ടില്ല. പക്ഷേ ഇനി തമിഴ്നാട്ടിൽ ഇയാൾക്കെതിരെ മറ്റു കേസുകളോ അല്ലെങ്കിൽ ജയിലിൽ ഇയാൾ കിടന്നിട്ടുണ്ടോ എന്നത് സംബന്ധിച്ചുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ കൂടുതൽ അന്വേഷണം നടക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ സ്ഥിരം മോഷ്ടാവാണ് ഈ പ്രതി ബെഞ്ചമിൻ എന്നുള്ള കാര്യം ഇപ്പോൾ പോലീസിന് വ്യക്തത വന്നിട്ടുണ്ട്. ഇയാൾ ദീർഘദൂര സർവീസ് യാത്ര കഴിഞ്ഞതിന് ശേഷം കഴക്കൂട്ടത്തെ ട്രക്ക് പാർക്ക് ചെയ്തതിനു ശേഷം വിശ്രമിക്കാറുണ്ട്. ആ വിശ്രമ വേളകളിലാണ് ഇയാൾ മറ്റ് ഹോസ്റ്റലുകളിലും വീടുകളിലും ഒക്കെ എത്തി ഈ മോഷണം നടത്താറുള്ളത് എന്നുള്ളതാണ് നിലവിൽ ലഭിച്ചിരിക്കുന്ന വിവരം. അത്തരത്തിൽ കഴിഞ്ഞ ദിവസവും ഈ ട്രക്കുമായിട്ട് ദീർഘദൂര യാത്ര കഴിഞ്ഞതിന് ശേഷം ഇയാൾ കഴക്കൂട്ടത്തെത്തുകയും ട്രക്ക് പാർക്ക് ചെയ്തതിനു ശേഷം ഇത്തരത്തിൽ മോഷണത്തിനായിട്ട് പുറത്തേക്ക് ഇറങ്ങുകയുമായിരുന്നു. അങ്ങനെയാണ് ഈ പെൺകുട്ടിയുടെ ഹോസ്റ്റലിലേക്കും എത്തുന്നത്. പെൺകുട്ടിയെ ക്രൂരമായിട്ട് ലൈംഗികമായിട്ട് പീഡിപ്പിച്ചതിന് ശേഷം ഇയാൾ ട്രക്കിലേക്ക് മടങ്ങി എത്തുകയും അവിടെ വിശ്രമിക്കുകയും ചെയ്തതിന് ശേഷം പിന്നീട് ആറ്റിങ്ങലിലേക്ക് പോകുന്നു. ആറ്റിങ്ങലിൽ ഒരു സർവീസ് സെന്ററിൽ ചെന്ന് വാഹനം എത്രയും വേഗം സർവീസ് ചെയ്ത് തരണം എന്ന് ഇയാൾ ആവശ്യപ്പെടുന്നു. അവിടെ ജീവനക്കാർ അതിൽ വിസമ്മതിക്കുന്നു. കാരണം ഇനി വാഹനങ്ങൾ ഒരുപാട് സർവീസ് ചെയ്യാനുണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് സർവീസ് ചെയ്യാൻ പറ്റില്ല എന്ന് ജീവനക്കാർ പറയുകയും ജീവനക്കാരുമായിട്ട് അവിടെ ഇയാൾ തർക്കത്തിൽ ഏർപ്പെടുകയും ചെയ്തു. തുടർന്ന് ആറ്റിങ്ങലിൽ നിന്നുമാണ് ഇയാൾ മധുരയിലേക്ക് പുറപ്പെടുന്നത്. ഈ തർക്കത്തിൽ, അതായത് സർവീസ് സെന്ററിൽ വെച്ചുണ്ടായ തർക്കത്തിന്റെ CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ പോലീസിന് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ഈ പ്രതിയിലേക്ക് എത്താൻ കൂടുതൽ പോലീസിനെ സഹായിച്ചത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷം പോലീസ് ഇയാളെ പിന്തുടർന്ന് മധുരയിലേക്ക് എത്തുന്നു. മധുരയിൽ ദേശീയപാതയിൽ ഇയാൾ വാഹനം പാർക്ക് ചെയ്തതിന് ശേഷം മറ്റൊരു സ്ഥലത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. തുടർന്ന് മധുര പോലീസിന്റെ സഹായത്തോടു കൂടി ബെഞ്ചമിനെ കേരള പോലീസ് വിളിച്ചു വരുത്തുകയാണ്. അതായത് പാർക്കിംഗ് ശരിയല്ല എന്ന് ഒരു കള്ളത്തരം പറഞ്ഞ് ഇയാളെ അവിടെ വിളിച്ചു വരുത്തുകയും പിന്നീട് പോലീസിനെ കാണുന്ന ഇയാൾ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുകയും ഓടിച്ചിട്ട് പ്രതിയെ പിടിക്കുകയുമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. തുടർന്നാണ് കഴിഞ്ഞ ദിവസം കഴക്കൂട്ടത്തേക്ക് പ്രതിയെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ പ്രതിയെ ഈ പെൺകുട്ടി തിരിച്ച് അറിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ മറ്റ് കോടതി നടപടികളാണ് പൂർത്തിയാക്കാനുള്ളത്. അതിനായിട്ട് ഈ പ്രതിയെ കഴക്കൂട്ടം പോലീസ് സ്റ്റേഷനിൽ നിന്ന് മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കാൻ വേണ്ടി നിലവിൽ കൊണ്ടുപോയിരിക്കുകയാണ്.
ശരി സൂര്യ, വ്യക്തമാണ്. എന്തായാലും ഏറെ ആശങ്കകൾ സൃഷ്ടിച്ച ഒരു വിഷയം കൂടിയാണ് തിരുവനന്തപുരം കഴക്കൂട്ടത്ത് ഹോസ്റ്റലിൽ അതിക്രമിച്ചു കയറി യുവതിയെ പീഡനത്തിന് ഇരയാക്കിയ സംഭവം. എന്തായാലും പ്രതിയെ ഇപ്പോൾ പോലീസ് പിടികൂടിയിട്ടുണ്ട്. പ്രതിയെ ഇപ്പോൾ അതിജീവിത തിരിച്ചറിഞ്ഞു എന്നതാണ് ഈ വാർത്തയിൽ ഇപ്പോൾ പ്രധാനപ്പെട്ട വിവരം എന്ന് പറയാൻ. തമിഴ്നാട് മധുര സ്വദേശി ബെഞ്ചമിനാണ് ഈ ആക്രമണത്തിന് പിന്നിൽ എന്ന് വേണം മനസ്സിലാക്കാൻ. പ്രതിയെ കോടതിയിലേക്ക് ഹാജരാക്കും. കസ്റ്റഡിയിൽ വാങ്ങിയതിനു ശേഷം ചോദ്യം ചെയ്യലും തെളിവെടുപ്പും ഉണ്ടാകുമെന്നതാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. വിവരങ്ങൾ പങ്കുവച്ചത് സൂര്യഗായത്രിയാണ്.